SHAHI EFFECT-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
ടി വി കെ നേതാവും നടനുമായ വിജയുടെ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത്തിമൂന്ന് മരണം. കരൂർ റാലിയിലാണ് തിക്കും തിരക്കും ഉണ്ടായത്. മരിച്ചവരിൽ മൂന്ന് പേർ കുട്ടികളാണ്. ആറ് കുട്ടികൾ ഉൾപ്പെടെ ഇരുപതിലേറെ പേർ കുഴഞ്ഞു വീണു. ഇതോടെ പ്രസംഗം പൂർത്തിയാക്കാതെ വിജയ് മടങ്ങി. മന്ത്രിമാരും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയും അപകട സ്ഥലത്തെ എത്തിയിട്ടുണ്ട്. ഡി എം കെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് വിജയ് ആരോപിച്ചു. ചെയ്യാൻ പറ്റുന്നതേ താൻ പറയുകയുള്ളൂ. ഡി എം കെയെ പോലെ കപട വാഗ്ദാനങ്ങൾ നൽകില്ല. മുഖ്യമന്ത്രി ഓരോന്നും വെറുതെ പറയുന്നത് പോലെ താൻ പറയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മെഡിക്കൽ സംഘങ്ങളെ ഉടനടി വിന്യസിക്കുകയും നിരവധി പേരെ ചികിത്സയ്ക്കായി അടുത്തുള്ള ആശുപത്രികളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പരിക്കേറ്റ പലരുടെയും നില അതീവ ഗുരുതരമാണ്. കൂടുതൽ പേരെ സ്വകാര്യ ആശുപത്രികളിലേക്ക് മാറ്റുന്നുണ്ട്. നിയന്ത്രിക്കാനാവാത്ത തിരക്കിനിടയിൽ നിരവധി പേർ ബോധരഹിതരായി വീണതോടെ വിജയ് പ്രസംഗം മുഴുമിപ്പിക്കാതെ മടങ്ങി. സ്ഥലത്തേക്ക് അടിയന്തരമായി എത്താൻ കരൂർ കളക്ടർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും കരൂരിലേക്ക് പുറപ്പെട്ടു. മുൻമന്ത്രി സെന്തിൽ ബാലാജി ആശുപത്രിയിലെത്തി. അപകടത്തിന് പിന്നാലെ ജനങ്ങളെ ഒഴിപ്പിക്കാൻ പോലീസ് ലാത്തിചാർജ് നടത്തി. കരൂർ ദുരന്തത്തിൽ തമിഴക വെട്രി കഴക നേതാക്കൾക്കെതിരെ നാല് വകുപ്പുകൾ ചുമത്തി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് നേതാക്കളെ കാണാതായത്. തവേക കരൂർ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി മതി അഴകൻ ഒളിവിലാണെന്നാണ് സൂചന. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പുസി ആനന്ദ് എവിടെയാണെന്ന് പോലീസിന് ഇതുവരെ ഒരു വിവരവുമില്ല. ദുരന്തത്തിന് ശേഷം വിജയ് സംഭവ സ്ഥലത്ത് നിന്ന് മടങ്ങുന്നത് വരെ നേതാക്കൾ വിജയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. ഇതിനുശേഷമാണ് ഇവർ ഒളിവിൽ പോയത്. അതേസമയം കരൂരിലേക്ക് വിജയ് മടങ്ങി വരുന്നതുമായി ബന്ധപ്പെട്ട ഓൺലൈൻ മീറ്റിംഗിൽ ഈ നേതാക്കൾ പങ്കെടുത്തു എന്നാണ് പോലീസ് നൽകുന്ന സൂചന. അറസ്റ്റ് ഭയാനകവും ഒളിവിൽ അയ അറസ്റ്റ് ഭയന്ന് ഒളിവിൽ പോയതെന്ന് പോലീസ് കരുതുന്നു. തമിഴ്നാട്ടിലെ കരൂരിലുണ്ടായ ദുരന്തത്തെ തുടർന്ന് ടി വി കെ അധ്യക്ഷൻ വിജയ് സംസ്ഥാന പര്യടനം നിർത്തിവെച്ചു. കരൂരിലെ റാലിക്കിടെയുണ്ടായ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സഹായധനവും വിജയ് പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം രൂപയുമാണ് സഹായധനമായി പ്രഖ്യാപിച്ചത്. സഹായധനം ജീവൻ നഷ്ടമായതിന് പരിഹാരമല്ലെന്നും എല്ലാ സഹായവും ടി വി കെ നൽകുമെന്നും വിജയ് എക്സിൽ കുറിച്ചു. അതേസമയം കരൂർ കരൂർ ദുരന്തത്തിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് ടി വി കെ മദ്രാസ് ഹൈക്കോടതിയെ സമീപിക്കും. ടി വി കെ നേതാക്കളുടെ ഓൺലൈൻ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം എടുത്തത്. കരൂർ ദുരന്തം അന്വേഷിക്കാൻ പ്രത്യേക ഉത്തരവിട്ട മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. സമഗ്ര അന്വേഷണത്തിലാണ് ഉത്തരവ്. റാലി നടത്താൻ നൽകിയ എല്ലാ നിബന്ധനകളും ടി വി കെ ലംഘിച്ചു എന്നാണ് നിഗമനം. അറുപതിനായിരം പേർക്ക് നൽകാൻ നിൽക്കാൻ കഴിയുന്ന സ്ഥലത്തേക്ക് എത്തിയത് രണ്ട് ലക്ഷത്തിലധികം ആളുകൾ ആയിരുന്നു. ഇതാണ് വലിയ ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നതെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.